Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്.
എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് കമന്റ്സിനുള്ള റിയാക്ഷൻ ആണ്. നമ്മൾ അങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല, റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അങ്ങനെ റിയാക്ഷൻ വീഡിയോ നമ്മൾ മെയിൻ ചാനലിലും ഇട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് ഇടേണ്ടി വന്നു. കാരണം അങ്ങനെ അവരങ്ങനെ എന്തൊക്കെയോ ഓവറായി പോവാണ് ഈ കമന്റ്സ് ഇട്ടവരൊക്കെ.
അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും റിയാക്ട് ചെയ്തേ പറ്റൂ. എനിക്കത് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ച് ആയതുകൊണ്ടാണ്.
അവർക്ക് മാത്രമല്ല, എനിക്കും അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
അമ്മയ്ക്ക്. കാരണം
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും ഇങ്ങനെ ഈ രീതിയിലൊന്നും നമ്മൾ ആരെയും പറയൂല. അതുകൊണ്ട്
അപ്പം അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഓക്കെ, അപ്പോൾ ഗായ്സ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ അറിഞ്ഞൂടാത്ത കുറച്ച് ആൾക്കാരെ ഒരിക്കലും വേദനിപ്പിക്കേണ്ട തരത്തിലുള്ള കമൻസ് ഇടാതിരിക്കുക. കാരണം നിങ്ങൾക്ക് അവരാരാ എന്താ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരെയാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കമൻസ് ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ച് ചെയ്ത, ഇത് ഇവിടെ കൂടെ കയറി ഇപ്പുറത്തൂടെ പോയ കാര്യം ഞാൻ അമ്മയടുത്ത് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, അമ്മ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമായി. ഈ കമന്റ്സ് ഇട്ടവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കമന്റ്സ് ഞാൻ പറയാം. ഒന്നാത്തത്, ഈ ഞാൻ ഇറങ്ങി വന്നതാണ്. ഇറങ്ങി വന്നെന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് കല്യാണം കഴിച്ചു. ഒരു കുറച്ച് ആൾക്കാരൊന്നും ഇല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ സമയത്ത് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൻ്റെ ചേട്ടൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. നിയമപരമായി പഞ്ചായത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ചാടിപ്പോയവൾ ആര് എവിടെ ചാടി? എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഇച്ചിരി പൊക്കമുണ്ട് മതിൽ, എനിക്കതിൽ കയറി ചാടി ഇപ്പുറത്ത് വരാൻ പറ്റിയ ദൂരമൊന്നുമല്ല. ഒരു 7-8 കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ. എനിക്ക് ചാടി വന്നാലും ഇവിടെ എത്തുകയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് നടന്ന് ചേട്ടൻ വന്നപ്പോ കാറിൽ കയറി അങ്ങനെ ഞാൻ പോയി കല്യാണം കഴിച്ചതാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ട. അമ്മ
ഇത് പറയണത് എന്തോന്ന് ഒരു വിവരമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
നിങ്ങൾക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ സംസാരിക്കരുത്.
അത് ശരിയല്ല. നിങ്ങൾ അങ്ങനെ പറയണത് ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യരും അങ്ങനെ ഇല്ല, ഇങ്ങനത്തെ രീതിയിൽ സംസാരിക്കണവര്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മറുപടി പറയണം.
എന്തിനാണ് ഇങ്ങനെ ചാടി വന്നവൾ, അല്ല ചാടി വന്നവളല്ലേ, അതുകൊണ്ട് എന്നെ വീട്ടിൽ കയറ്റിയില്ല. എന്റെ വീട്ടുകാരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം.
വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
നിങ്ങൾക്കറിയാം. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരുമാതിരി, നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളിപ്പോ എന്താ ചെയ്യുന്ന വീഡിയോസൊക്കെ അയ്യോ എൻ്റെ വീട്ടുകാരെ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വീട്ടുകാർ ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് വൈബ് എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. നമ്മൾ കണ്ടന്റ് വീഡിയോസ് ആണ് ഇടുന്നത്, അല്ലാതെ നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതേപടി എടുത്ത് ഇടുന്ന ആൾക്കാരൊന്നും അല്ല. പിന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും കണ്ടന്റ് ക്ഷാമമെന്ന്. കണ്ടന്റ് ക്ഷാമത്തിൻ്റെ കണ്ടന്റ് ചെയ്ത് തന്നെയാണ് ഇന്ന് ഇവിടെ വരെ എത്തിയത്. പിന്നെ നിങ്ങൾ ഓർക്കണം, ഒരു പ്രഗ്നന്റ് ലേഡിയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും വേണം. പിന്നെ ഈ കമന്റ്സ് ഇടുന്നവർ മൊത്തം എന്ന് പറഞ്ഞാലേ ഇവർക്ക് DP ഇല്ല, ഇവരുടെ ഫേസ് വെച്ചിട്ടില്ല, അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് പറയുക. പിന്നെ വേറൊരു കാര്യേ, അമ്മയെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുന്നു, അമ്മയെ കൊണ്ട് ഞാൻ കെട്ട് കഷ്ടപ്പെടുത്തുന്ന, ഞാൻ ചാടി വന്നവളല്ലേ, നിനക്ക് ഇത്തിരി പണിയെങ്കിലും ആ വീട്ടിൽ ചെയ്തൂടെ എന്നൊക്കെയാണ് പറയുന്നത്.
പണിയെടുക്കുന്ന കാര്യം പറയുമെങ്കിൽ നമ്മൾ പണ്ടത്തെ വീട്ടിലൊക്കെയാണ് ഭയങ്കര പണിയുള്ളത്. ഇപ്പോഴത്തെ വീടുകളിൽ പണിയൊന്നുമില്ല. ഇച്ചിരി അടുപ്പ് തരിയിട്ട് കല്ല് വെക്കുന്നത് അത് വലിയ ആന കാര്യമൊന്നുമില്ല. അത് പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ഈ പറയുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വേറൊരു വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് വരുന്നത് അടുക്കള പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അന്ന് പഴയ കാലമല്ല ഇത്.
അമ്മയെ ഞാനിട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്ന, ചാടി വന്നവളല്ലേ നിനക്ക് ഇത്തിരി കൊതിങ്ങി.
അതുകൊണ്ട്
ഞാനിപ്പോ എൻ്റെ അമ്മയാണ് എല്ലാ ജോലിയൊക്കെ ചെയ്യുന്നത്. എങ്കിലും എൻ്റെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ ഞാനും അമ്മയെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതെടുത്ത് നമുക്കൊരു ഫോണിൽ ഇങ്ങനെ ലൈവ് കാണിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ അമ്മ ചെയ്യുന്ന ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ഞാനിരുന്ന് വീഡിയോ എടുക്കും, ഇല്ലെന്നല്ല, അത് വീഡിയോ എടുത്തിടും. അത് കണ്ടിട്ടാണ് നിങ്ങളിങ്ങനെ കമന്റ് ചെയ്യുന്നതെങ്കിൽ ഒരു 30 സെക്കൻഡ് വീഡിയോ അല്ലെങ്കിൽ ഒരു റീല് കണ്ടിട്ട് എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ എന്തോന്ന് കമന്റ്സ് ഇട്ട് ഇങ്ങനെ താഴ്ത്തുന്നത്? എനിക്ക് അതിലൊന്നും അല്ല വിഷമം. ചാടി വന്നവളല്ലേ, അറ്റ്ലീസ്റ്റ് നിനക്ക് ആ വീട്ടില് ഒന്ന് ജോലി ചെയ്തൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് 6 വർഷമായി. എന്നെപ്പറ്റി എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടെന്ന്, കുറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന് സഹിച്ചേ പറ്റുള്ളൂ.
അതിപ്പോ ഒരു വീടാകുമ്പോ ചട്ടിയും കലാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടിയിരിക്കും. ആ മുട്ടൽ കൊണ്ട് നമ്മൾ വേറൊരു വീട്ടിലോട്ട് കൊടുക്കാനും അല്ലെ പിന്നെ എന്തോന്ന് അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കേണ്ട കാര്യമല്ല. അമ്മയും മക്കളും തമ്മിലുള്ള കാര്യങ്ങൾ ഒരു വീട്ടിലുള്ള കാര്യങ്ങളാണ്, അതെല്ലാ വീട്ടിലുള്ളത് എന്ന് വെച്ച് അമ്മായി അമ്മയും മരുമോളും തമ്മിൽ വേറൊരു വീട്ടിൽ നിന്ന്
അങ്ങനെയുള്ള അതായത് ഇവര് സ്ഥാപിക്കുകയാണ്. നിങ്ങൾ അമ്മ അമ്മായിയാണ്, ഞാൻ മരുമോളാണ്, നിങ്ങൾ ഇങ്ങനെ പാടുള്ളൂ, അവരെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ പാടുള്ളൂ എന്നൊക്കെയാണ് അവര് പറയുന്നത്. എന്ത് പാടേ ഇത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത്രയൊക്കെ ചോദിക്കാവുള്ളൂ. അതിന്റെ മേലില് ഇമ്മാതിരി കമന്റ്, ചാടി വന്നവൾ അങ്ങനെ വന്നവൾ ഇങ്ങനെ ചാടി വന്നാലൊന്നും എത്തേന്നില്ല കേട്ടോ
പിന്നെ ചാടി വന്നവളെന്ന് പറയണതിൽ വേറൊരു കാര്യം കൂടെ, എന്തായാലും ഈ പറഞ്ഞ നിങ്ങളെ വീട്ടിലോട്ടല്ല വന്നത്, എന്റെ വീട്ടിലോട്ടാണ് വന്നത്.
നിങ്ങളെ വീട്ടിൽ.
അതുകൊണ്ട് ഇമ്മാതിരി കമന്റുകളിട്ട് ആരെയും ഒരുമാതിരി സംസാരിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഒരു കാര്യേ, ഇപ്പം നിങ്ങൾക്കും മക്കളുണ്ടായിരിക്കും. അതുപോലെ മക്കളുമാര് പെൺമക്കളെ ഇങ്ങോട്ട് നിങ്ങളെ വീട്ടിലും കൊണ്ടുവരേണ്ടായിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, മുമ്പിലിരുത്തിക്കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞവരായിരിക്കും, കല്യാണം കഴിയാൻ പോകുന്നവരായിരിക്കും. നാളെ എൻ്റെ ലക്കിക്കുട്ടനും എന്താണ് എന്ന് എനിക്കറിഞ്ഞൂടാ, ഇനിയുള്ള കുഞ്ഞ് പെണ്ണാണോ ആണാണോ എന്നോ എനിക്കറിഞ്ഞൂടാ. അപ്പൊ അവരൊരു തെറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കും. അല്ലാണ്ട് എന്തോന്ന് പറയാ, ഇങ്ങനെയൊക്കെ ഒരുമാതിരിയൊക്കെ സംസാരിച്ച് എനിക്ക് മൊത്തത്തിലേ ഒരു കൺഫ്യൂഷൻ ആവണം. എനിക്ക് ഭയങ്കരമായിട്ടത് ഹാർട്ട് ടച്ച് ചെയ്ത്. കാരണം ഞാൻ അങ്ങനെ വന്നോണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നേരെ പോയിട്ട് അറേഞ്ച് മാരേജ് ആണെങ്കിൽ എന്ത് ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ലേ?
ഇതിപ്പോ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് അവള് നന്നായിട്ട് ജീവിക്കണം എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായി, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും എന്റെ മോനാണ് കൊണ്ടുവന്നത്, ഈ പറഞ്ഞ് നിങ്ങൾ ആരെയും വീട്ടിലല്ല അവള് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്.
വീഡിയോസ് എല്ലാം നിന്റെ അമ്മ തന്നെ പണിയെടുക്കുന്നു, നീ കുനിഞ്ഞൊരു കുപ്പ പോലും എടുക്കില്ല, നീ ചാടി വന്നതല്ലേ, കുറച്ച് നാണവും മാനവും കാണിക്ക്. നാണവും മാനവും കാണിക്കാൻ ഞാൻ തുണിയില്ലാത്ത വീഡിയോസ് ഒന്നും ഇല്ലല്ലോ ഇടുന്നത്. എന്തുവാ ഇത്? ഈ പറയുന്ന വ്യക്തികളുടെ പേര് എനിക്ക് എടുത്ത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ഫേക്ക് പേരായിരിക്കാം, അല്ലെങ്കിൽ അവരെ DP ഒന്നും ഇട്ടിട്ടില്ല. എങ്കിൽ ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരായിരുന്നു. കാരണം ഇത് കാണുന്ന ആർക്കെങ്കിലും അവരെ പേഴ്സണലി അറിയാമെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ അത് ഇഷ്ടപ്പെട്ടിട്ട് പോവുക. അല്ലാണ്ട് ചാടി വന്നവളാണോ മറ്റവളാണോ മറ്റവളാണോ എന്ന് പറയേണ്ട കാര്യം നിങ്ങൾക്കില്ല. എങ്കിൽ അത് റിയാക്ട് ചെയ്യാൻ എനിക്കത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല, ഞാനത് റിയാക്ട് ചെയ്യും. ഞാനിപ്പോൾ ആ വീഡിയോയുടെ കമന്റ്സ് അങ്ങ് ഓഫ് ചെയ്തു. കാരണം ഞാൻ ആവശ്യത്തിലധികം ഞാൻ റിപ്ലൈ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ക്വസ്റ്റ്യൻ തപ്പിയേ തന്നെ കിട്ടുള്ളൂ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലക്കിമോനെ കുറിച്ചാണ്. ലക്കിമോൻ അങ്കണവാടിയിലാണോ സ്കൂളിലാണോ എന്ന് ചോദിച്ചു. അപ്പം ലക്കിമോൻ ഇപ്പം അങ്കണവാടിയിലാണ്. അവന് 4 വയസ്സ് വരെ എന്തായാലും അങ്കണവാടിയിൽ വിട്ടിട്ട് പിന്നെ 4 വയസ്സ് കഴിയുമ്പോൾ അവന് PKGയിൽ വിടാന്നാണൊരു പ്ലാൻ. കാരണം അവൻ ഇപ്പൊ സംസാരിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ടിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സന്ദീപ് ഏട്ടൻ എപ്പോഴാ വരുന്നത് ചേച്ചി? ചേച്ചിക്ക് ചേട്ടൻ മിസ് ചെയ്യുന്നുണ്ടോ? ചേട്ടൻ മിസ് ചെയ്യോ? കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ഇതിൽ എനിക്ക് മിസ് ചെയ്യും, അയ്യോ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കുമായിരുന്നു, കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കുമായിരുന്നു എന്നൊക്കെ. ചേട്ടൻ അടുത്ത മാസം വരും, ഓണമൊക്കെ അടുപ്പിച്ച് വരും. ചേച്ചിയുടെ വീട്ടുകാർ എവിടെ? ഞാനൊരു കാര്യം പറയാം, ഇനി ആരെന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എൻ്റെ വീട്ടുകാരെ പറ്റിയിട്ട് ചോദിക്കരുത്. എൻ്റെ വീട്ടുകാർ അവരുടെ വീട്ടിലുണ്ട്, ഞാനിവിടെയാണ്. അത് ചോദിക്കണ്ട. ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ പിന്നെ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ചേച്ചിക്ക് അങ്ങോട്ട് പോയി എന്തോന്ന് പ്രശ്നം പരിഹരിച്ച തീരാവുന്നതല്ലേ ഉള്ളൂ. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇവരങ്ങോട്ടും പോകുന്നില്ല, അവരിങ്ങോട്ടും, നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ചിലയിടത്തെ പോലെ വഴക്കോ അങ്ങനെയൊന്നുമില്ല, മിണ്ടുന്നില്ല, അത്രേ ഉള്ളൂ. അടുത്ത് ഹായ് ഡിയർ, സുഖമായിട്ടിരിക്കും. തൻ്റെ ഫാമിലി കൂടെ വന്നാൽ ആ അമ്മയെ വിട്ട് കളയല്. You are so lucky, love you all, take care എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ ഫാമിലി വന്നാലും ഇനി കുറച്ച് നേരത്തേക്ക് അവർ വന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അമ്മയായിട്ട് ഇത്രയും ഒരു കണക്ഷൻ വയ്ക്കൂലായിരുന്നു, അമ്മയും എൻ്റെ അടുത്ത് ഇത്ര കണക്ഷൻ വയ്ക്കൂലായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല. പിന്നെ ചേച്ചീൻ്റെ എൻ്റെ ഏജ് പറയുന്നത്, എൻ്റെത് 25, ചേട്ടൻ്റെ 28. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ സിറ്റുവേഷൻ എന്താണ്? യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊറോണ സമയത്ത് അപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര ഇതൊന്നും അല്ലായിരുന്നു. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇപ്പം കാണുന്ന ആ ഒരു റീച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപ്പോഴൊക്കെ ഇതുപോലുള്ള കമന്റ്സുകളൊന്നും നേരിട്ടിട്ടില്ല. അപ്പോഴും ഉണ്ട്.
പിന്നെ അപ്പോഴേ അല്ല, കിച്ചുവാണ് ഈ പ്ലാൻ കൊണ്ടുവന്നത്.
കമന്റ്സ് ഉണ്ട്. കിച്ചു ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്യാം, അത് കയറി പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യം കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ഒരു വെറൈറ്റി പിടിച്ചു. എല്ലാവരും ഒക്കെ ആണെങ്കിലും എന്താ പറയുക, ഫാമിലി വ്ളോഗേഴ്സ്. അപ്പോഴ് ഈ ഷോർട്സിന് പകരം ഫാമിലി വ്ളോഗേഴ്സ് ആണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ച് നമ്മൾ ഷോർട്സ് സീരീസ് ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഇങ്ങനെ ആയത്. അടുത്ത് എപ്പോഴെങ്കിലും ഹാപ്പിയായി ഇരിക്കുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. രണ്ട് പേരുടെയും ഓരോ പോസിറ്റീവ് നെഗറ്റീവ്. എത്ര ബേബി എന്നാണ് ആഗ്രഹം? എത്ര ബേബി വേണമെന്നാണ് ആഗ്രഹം? ചേട്ടന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും കുറച്ച് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്.
ചെയ്യണൊക്കെ
പിന്നെ പെട്ടെന്ന് ആരെയും വേദനിപ്പിക്കണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരനല്ല. അയാളെ മനസ്സിലാക്കും, കൂടുതൽ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും പറയുള്ളൂ. പെട്ടെന്ന് ചാടി കയറി അവരെ കുറ്റം പറയുക അങ്ങനെയൊന്നുമില്ല. പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചിലപ്പം ഈ മീൻ പിടിക്കാനൊക്കെ പോകും പിള്ളേരെ കൂട്ടത്തിൽ. അത് മാത്രമേ
അതിപ്പോഴും ഉണ്ട്. എപ്പോഴും വന്നാലും ഒരു ദിവസമെങ്കിലും പോവാതിരിക്കാൻ അവന് പറ്റൂല.
അപ്പൊ അതൊക്കെയാണ്, അതൊക്കെ ഒരു, അത് നെഗറ്റീവ് അല്ല, ഒരു എൻജോയ്മെന്റ് ആണ്.
അതുകൊണ്ട് നേരത്തെ ഉള്ള ഒരു സ്വഭാവമാണ് മീൻ പിടിക്കാൻ പോകും.
പക്ഷെ ചിലപ്പോ ഞാൻ പറയും പോണ്ട, അത് നിറച്ച് വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് പോണെങ്കിൽ നമ്മൾ ഇച്ചിരി പേടിക്കണമല്ലോ. അപ്പോഴങ്ങനെ പറയുമ്പം ചിലപ്പം പറഞ്ഞാൽ കേൾക്കൂല, അങ്ങ് പോകും. എത്ര രണ്ട് ബേബി. അപ്പൊ പറയും ഇപ്പൊ മൂന്ന്. അമ്മ ഇപ്പൊ പറയും മൂന്നുണ്ട്. അമ്മ പറയും ഒരു വീട്ടിലെ മൂന്ന് പേരാണ്, വേണം വേണം എന്ന് പറയും.
മൂന്ന് പേര് വേണം. മൂന്ന് പേര് വേണം. എൻ്റെ ആഗ്രഹമാണ്, പിന്നെ അവരെ ഇഷ്ടമാണ്.
ലവ് മാരേജ് ആണ് നിങ്ങളുടേത്? അതെ. ഓക്കെ. അടുത്ത ആള് ക്വസ്റ്റ്യൻ, ഏട്ടൻ ആർമിയിലല്ലേ, അവർക്ക് ഈ ഹെയർ സ്റ്റൈൽ പാടുണ്ടോ? അത് കോമൺ ക്വസ്റ്റ്യൻ ആണ്, എല്ലാരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അവിടെ സത്യം പറഞ്ഞാൽ ഇതുപോലെ മുടി വളർത്തിയും പിന്നെ നിങ്ങൾക്ക് അറിയാന്നുള്ളത് പോലെ ഹെയർ കളർ ചെയ്തൊന്നും നടക്കാൻ പറ്റില്ല. പക്ഷെ നാട്ടിൽ വരുമ്പോഴേ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് തിരിച്ച് പോകേണ്ട ദിവസം ആകുമ്പോഴത്തേനും അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് പഴയതുപോലെ കുട്ടപ്പനായി പോകും.
ആള് നേരത്തെ ഫ്രീക്കനാണ്,
അതുകൊണ്ട് നാട്ടിൽ വരുമ്പോഴല്ലേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്തിനാ അതൊക്കെ പറയണം. എപ്പോഴെങ്കിലും സ്വന്തമായിട്ട് എടുത്ത ഏതെങ്കിലും ഡിസിഷൻ റോങ് ആയി തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ ഇല്ല. കുറച്ചൊക്കെ നമ്മളൊന്ന് ആലോചിച്ചിട്ടൊക്കെ തന്നെ, അതിന്റെ പക്വതയൊക്കെ ഉണ്ട്. ആലോചിച്ചിട്ട് തന്നെ എന്തായാലും ഒരു തീരുമാനം എടുക്കുള്ളൂ. ചേച്ചിക്ക് പ്രഗ്നൻസി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സുഖമാണോ? പ്രഗ്നൻസി എക്സ്പീരിയൻസ് കൊള്ളാം, അടിപൊളി. ആദ്യത്തെ പ്രത്യേകിച്ചൊന്നുമില്ല, ആദ്യത്തേതും അടിപൊളിയായിരുന്നു, രണ്ടാമത്തത് കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
എല്ലാരും പോലെ തന്നെ. ആദ്യത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ പ്രശ്നമാണ്. എന്നാ ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കുറച്ച് പ്രശ്നം തുടക്കത്തിൽ എനിക്ക് BP ഒക്കെ ലോയാണ്. എനിക്ക് BP ലോയും ബ്ലഡ് ഒക്കെ കുറച്ച് കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അമ്മ എന്നെ കൂടുതൽ കെയർ ചെയ്യണത്. ആ കെയർ ചെയ്യണത് കണ്ടിട്ടാണ് ഓരോരുത്തർക്ക് നിങ്ങളുടെ ഭാഷ പറഞ്ഞ് ഇങ്ങനെ കുരു പൊട്ടുന്നത്.
ചൊറിയുന്നത്.
ഓക്കെ, ഏട്ടൻ ആർമി. ഓക്കെ, അത്രയുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ. ചേട്ടന്റെയും ചേച്ചിയുടെയും കിച്ചു ചേട്ടന്റെയൊക്കെ ഏജ് പറയുന്നത്. ഞാനും കിച്ചു സെയിം ഏജ് ആണ്. അത് നമ്മൾ പണ്ട് പണ്ട് തൊട്ടേ നമ്മളെ മെയിൻ ചാനലിൽ ഇത് തന്നെ പറച്ചില്. അമ്മയുടെ ഫാനാണ്. അമ്മയുടെ ഒരു ഹായ് പറയും.
ഹായ്.
ചേട്ടന്, അതായത് എൻ്റെ അച്ഛനും അമ്മയായിട്ടൊക്കെ പിണക്കമാണോ, ചേട്ടനുമായിട്ട് പിണക്കമാണോ എന്നൊക്കെ ചോദിച്ചത്.
പിണക്കമൊന്നുമില്ല.
പിണക്കമൊന്നുമില്ല, നമുക്കെന്താന്ന് ഒരു സഹകരിക്കാനുള്ള ഒരു കുറച്ച് ബുദ്ധിമുട്ട്. നമുക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ല. എത്ര പറഞ്ഞാലും എൻ്റെ അച്ഛനും അമ്മയില്ലേ. പക്ഷെ അച്ഛനും അമ്മയ്ക്കും വരാൻ കുറച്ച് ബുദ്ധിമുട്ട്. അതിപ്പോ നിങ്ങളിപ്പോ വീണ്ടും പറയും നീ ചാടിപ്പോയോട്ടല്ലേ. എനിക്ക് അത് തന്നെ എൻ്റെ വായിൽ വരുന്നത്, എന്തെന്ന് അറിഞ്ഞൂടാ അമ്മ. അയ്യോ അയ്യോ. സന്ദീപ് ഏട്ടൻ എവിടെയാ ജോലി? ആർമിയിൽ ഏത് ഡിപ്പാർട്ട്മെന്റാണ് ജോലി? ആർമിയിൽ റാങ്ക്? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ, വേറെ ഒന്നും എനിക്കിങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റൂല. ചേട്ടൻ ആർമിയിലാണ്, ഇപ്പം ജമ്മുവിലാണ്. വേറെ ഞാനൊന്നും പറയുന്നില്ല. ചേച്ചിക്ക് ഇപ്പൊ എത്ര മന്തായി എന്ന് പറയാം.
5.
എനിക്കിപ്പോ 5 സ്റ്റാർട്ട് ചെയ്തു. ചേച്ചി സുഖമാണോ? എല്ലാം. ചേച്ചിക്ക് എത്ര മന്തായി? ചേച്ചിയുടെ മുഖത്ത് എന്താ പറ്റി? ചേച്ചിയുടെ മുഖത്ത് എന്ത് പറ്റിയത്? എൻ്റെ മുഖത്ത് നിറച്ച് കുരുക്കളാണ് പറ്റിയത് ഇപ്പം.
എന്തായാലും ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്.
ഇപ്പൊ കൊറേ
ഇപ്പൊ ഒരുപാട് മാറി. നേരത്തെയൊക്കെ നല്ല ഒരു വലിയ കുരുക്കളായിരുന്നു. ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട്.
പുതിയ പാവയ്ക്ക് നെയിം വല്ലതും സെലക്ട് ചെയ്ത് വച്ചിട്ടുണ്ടോ? സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇന്ന ബേബി ആണെന്നുള്ള ഒരു ഇതുണ്ട് മനസ്സിൽ. അപ്പൊ ആ ബേബിക്ക് ഞാൻ പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കും നെയ്യാറ്റിൻകരയിൽ എവിടെയായെന്ന്, എവിടെയാ ഞാൻ TVM ഉള്ളത്, എനിക്ക് കാണാൻ വരാൻ വേണ്ടി ഇഷ്ടമാണ് എല്ലാവരും. നമ്മൾ നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകരയിൽ എവിടെയാണ്?
നെയ്യാറ്റിൻകര ഞാൻ പറയും, നെയ്യാറ്റിൻകര പാലിയോട് അല്ലേ?
ആ, നെയ്യാറ്റിൻകര പാലിയോട് ആ ഒരു ഭാഗത്താണ് നമ്മളുടെ വീട്.
ആ, പാലിയോട്.
അടുത്ത് ചേട്ടനിൽ ഇഷ്ടപ്പെട്ട 3 സ്വഭാവം, ഇഷ്ടമല്ലാത്ത 3 സ്വഭാവം. ചേട്ടന് ഇഷ്ടപ്പെട്ട സ്വഭാവം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര സ്നേഹമാണ്, സൗമ്യനാണ്.
നല്ല സൗമ്യനാണ്.
നമ്മളിപ്പം ഒരു കാര്യം പറയുമ്പോൾ അയ്യോ ചേട്ടാ അങ്ങനെയല്ല ചേട്ടാ ഇങ്ങനെയാന്ന് പറയുമ്പം കുറച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എടുത്തു ചാടിയിട്ട് ഇല്ല.
എടുത്ത് ചാട്ടം ഇല്ല.
ഇപ്പൊ ഒരു പ്രശ്നം വന്നാലും എങ്ങനെ മാന്യമായിട്ട് പരിഹരിക്കാം അങ്ങനത്തെ ഇതേ പോവുള്ളൂ. അല്ലാതെ അവിടെ അലങ്കോലം അടിപിടി ഉണ്ടാക്കാനൊന്നും താല്പര്യമില്ല. ഇഷ്ടപ്പെടാത്ത സ്വഭാവം അങ്ങനെയൊന്നും ഇല്ല, എല്ലാം ഇഷ്ടമാണ്. ചേച്ചിയുടെ വീട്ടുകാരായിട്ട് കോണ്ടാക്ട് ഇല്ലേ? കോണ്ടാക്ട് ഒന്നും ഇല്ല. ആരുടെ പ്ലേസ് എവിടെയാണ്? എൻ്റെ പ്ലേസ് തത്തിയൂരാണ്. തത്തിയൂർ, അതെ നെയ്യാറ്റിൻകരയ്ക്കകത്ത് തത്തിയൂരാണ്.
അല്ല, സെക്കൻഡ് ബേബി വരുമ്പോൾ ലക്കി കുട്ടൻ ഓക്കെ ആണോ? രണ്ടു പേരെയും മാനേജ് ചെയ്യേണ്ടേ ഒരേപോലെ? ലക്കിക്ക് വാശിയുണ്ടോ? രണ്ട് ബേബി വന്നാലും ഇപ്പം പണ്ടൊക്കെ 10 പേരുണ്ടെങ്കിലും നമ്മൾ അന്നത്തെ അമ്മമാരൊക്കെ മാനേജ് ചെയ്യൂലേ, അതുപോലെയൊക്കെ തന്നെ. പിന്നെ അവനിച്ചിരി വാശിയുണ്ട്. ബേബി ഇഷ്ടമുണ്ട്. നമ്മിവിടെ വൈകുന്നേരം പിന്നെ വിളക്കൊക്കെ കത്തിക്കുമ്പോ അമ്മ പറയും ആമേൻ, ബേബിക്ക് ആമേൻ കൊണ്ടുകൂടെ, പിന്നെ മുത്തം കൂടെ എന്നൊക്കെ പറയുമ്പത്തേനും വന്ന് ഉമ്മയൊക്കെ തരും, ആമേനൊക്കെ തരും. ഇനി വരുമ്പോഴറിയാം. ഈ ചെറിയ ഒരു
വാശിയാണ്, ഭയങ്കര വാശിയൊക്കെയാണ്. പിന്നെ എന്തോന്ന് പറയാ, അവന് ഒരാൾ കൂടെ വരുമ്പോൾ നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇച്ചിരി ഒരു അറിവായി വരുന്നത് കൊണ്ട് അതിൻ്റെതായ ഒരു എന്തോന്ന് പറയാ വാശിയുണ്ട്.
അവനും ഇച്ചിരി അറിവായി വരും. അവന് അതിൻ്റെതായ ഒരു വാശി കാണും. എവിടെ നിന്നായിരുന്നു മാരേജ്? ഞാൻ കല്യാണം കഴിച്ചത് എവിടെ നിന്നായിരുന്നു? ഞാൻ കല്യാണം കഴിച്ചത് തമിഴ്നാട് ഒരു ക്ഷേത്രത്തിലായിരുന്നു. അവിടെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കല്യാണം കഴിച്ച് പിന്നെ ഇവിടെ വന്ന് കേരള രജിസ്ട്രേഷൻ ചെയ്തു. അങ്ങനെയാണ് പഞ്ചായത്തിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണമല്ലോ. നിങ്ങളുടെ ലവ് സ്റ്റോറി പറയോ? എനിക്കിഷ്ടമുള്ള കപ്പിൾസ് ആണ് എന്നത്. നമ്മൾ ലവ് സ്റ്റോറി മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. New baby boy or girl guess ഉണ്ടോ? അത് ഞാൻ പറയണില്ല.
ഗേള് വേണമെന്ന് ഗേള് വേണമെന്നാണ് നമ്മൾ ആഗ്രഹം.
ഗേള് വേണമെന്നാണ്
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ തൊട്ട് ഒരു ജീവിത അഭിലാഷമാണത്. പക്ഷെ ഇനിയെങ്കിലും ഒരു ഗേള് കിട്ടിയിരുന്നെങ്കിലെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അച്ഛൻ്റെ അമ്മയുടെ
നിങ്ങളും പ്രാർത്ഥിക്കണം ഒരു ഗേള് കിട്ടാൻ വേണ്ടിയിട്ട്.
ഗേള് കിട്ടാൻ വേണ്ടി. ഓക്കെ, ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പം എല്ലാരെ പോലെ നന്നായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെയുള്ള പ്ലാനുകൾ മാത്രമേ ഉള്ളൂ. ആരെ മുമ്പിൽ എന്താ പറയാ, നമ്മൾ ഒരിക്കലും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ചാടിപ്പോയവളല്ലേ അവൾ ഇങ്ങനെ തന്നെ വേണം എന്നാരെ കൊണ്ടും പറയിപ്പിക്കാൻ പാടില്ല. ചാടിപ്പോയവളല്ലേ അവളെ മക്കൾ ഇങ്ങനെയാവുള്ളൂ, അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേയൊക്കെ നമ്മൾ ശ്രമിക്കും. എനിക്കത് എന്താന്ന് അറിഞ്ഞൂടാ അമ്മ, എനിക്ക് ഭയങ്കരമായിട്ട് അത് ഞാൻ ചിരിച്ചോണ്ടിരിക്കണതേ ഉള്ളൂ, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. കിച്ചുവിന് അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഇനി കിട്ടാതെ ഇപ്പഴും കിട്ടന്നെ.
അടി ഇപ്പോഴും അടി കൊടുക്കും, അടി കൊടുക്കും, വഴക്ക് പറയും, എല്ലാം ചെയ്യും. പിന്നെ എന്തോന്ന് അവ ആ ഒരു എനിക്കത് എൻ്റെ ഇപ്പോഴുള്ള 4 മക്കളും അങ്ങനെ തന്നെയാണ്. 4 പേരും.
ചേച്ചി കാസ്റ്റ് മാറുന്നുണ്ടോ? ഇല്ല. പിന്നെ ഇപ്പൊ ഞാൻ കാസ്റ്റ് കൂടെ മാറുന്നെങ്കിലുണ്ടല്ലോ എല്ലാവരും കൂടെ ആയിരിക്കും അമ്മയും അച്ഛനെയും എടുത്ത് കുറ്റപ്പെടുത്തും. ഓ, അവളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പീഡിപ്പിച്ച്. ഇപ്പം പിന്നെ മതമൊക്കെ ഭയങ്കര പ്രശ്നമാണല്ലോ.
അതൊക്കെ അവളെ ഇഷ്ടമാണ്. അവരെ ലൈഫിൽ എന്താണോ തോന്നണേ അത് അവൾ ചെയ്യും.
അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ ഞാൻ മതമതത്തിക്ക് ഇവരൊക്കെ ഇങ്ങനെ തന്നെ പറയുള്ളായിരുന്നു അമ്മ. ഓ, എങ്കിലും അമ്മയായിരിക്കും കുറ്റം പറയണത് മൊത്തം.
ചേച്ചി ഏട്ടനും തമ്മിൽ എത്ര വയസ്സ് ഡിഫറൻസ് ഉണ്ട്? 3 വയസ്സ് ഡിഫറൻസ് ഉണ്ട്. ചേട്ടൻ ഓണം ലീവിന് വരുന്നില്ലേ? ചേട്ടൻ ഓണത്തിന് വരും കേട്ടോ. കാരണം നമ്മൾ ഒരു 3 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ചേട്ടൻ ഓണം ലീവിന് വരുന്നത്.
ഓണത്തിന് ആ വേണ്ടത്.
അതിന് മുന്നേ 2 ഓണത്തിനുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന 2 ഓണത്തിന് ഒരു ഇല്ല 2 ഓണത്തിനുണ്ടായിരുന്നു.
ഇല്ല, ഓരോണത്തിനല്ലേ, ഓരോ
കാരണം ആ ഒരു ആദ്യത്തെയും രണ്ടാമത്തെയും വെഡിങ് ആനിവേഴ്സറി നമ്മൾ ആഘോഷിച്ച് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ച്. അപ്പോൾ ചേട്ടൻ ഉണ്ടായിരുന്നു. ഏത് ഡോക്ടറാണ് കാണിക്കുന്നത്? ഞാനിവിടെ കാണിക്കുന്നത് കാരക്കോണം മെഡിക്കൽ കോളേജിലാണ്. ഫസ്റ്റ് ഡെലിവറി അവിടെ ആയിരുന്നു, അതുകൊണ്ട് സെക്കൻഡ് ഡെലിവറി അവിടെ ആക്കി. അഞ്ജു അലക്സ് ഡോക്ടറാണ് കാണിക്കുന്നത്. ചേട്ടൻ എത്ര നാളായി പട്ടാളത്തിൽ ചേർന്നിട്ട്? ചേച്ചിക്ക് ഇപ്പോൾ എത്ര മാസമായി? മോൻ സുഖമായിരിക്കുന്നു? ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഉണ്ണിക്കണ്ണൻ വേൾഡ്. അപ്പൊ ചേട്ടൻ പട്ടാളത്തിൽ ചേർന്നിട്ട് ഈ സെപ്റ്റംബർ ആകുമ്പോൾ 9 വർഷമാവൂലേ? 9 വർഷം,
സെപ്റ്റംബർ 12-ാം തീയതി ആകുമ്പോൾ 9 വർഷം.
9 വർഷമാവും. മോൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യും,
സബ്സ്ക്രൈബ് ചെയ്യണം അവരുടെ ചാനൽ. ഓക്കെ ഓക്കെ.
തീർച്ചയായും ചെയ്യും.
ഉണ്ണിക്കണ്ണൻസ് വേൾഡ് ആണല്ലേ? ഇപ്പൊ തന്നെ ചെയ്യാം. ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഡബിൾ ഡേ ക്വസ്റ്റ്യൻ കുറെ ഉണ്ട്, എല്ലാം റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വലിയ മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരും ചോദിച്ചിട്ടുള്ളത്. കോമൺ ആയിട്ടാണ് ഞാനിപ്പോൾ ആൻസർ പറഞ്ഞത്. അപ്പം എനിക്ക് അമ്മയ്ക്ക് എന്തോന്നാണ് അമ്മ പറയണത്? എനിക്ക് സത്യമായി നല്ല വിഷമം വരുന്നത്. എനിക്ക് അവരിങ്ങനെ, അതായത് ഞാൻ റിപ്ലൈ കൊടുക്കുന്ന അവരിങ്ങനെ
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോന്ന് പറയാ, നിങ്ങൾക്ക് ആർക്കും ഇതിനെക്കുറിച്ചൊരു വിഷമം വരേണ്ട ഒരു കാര്യമില്ല. ഒരു കുരുവും പൊട്ടണ്ട ആരും ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട്. കാരണം ഞങ്ങൾക്കില്ലാത്ത വിഷമം ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വേറെ ആർക്കും വരണ്ട.
നാളെ തൊട്ടുണ്ടല്ല നമുക്ക് ലൈവ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കണം. ഞാൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു,
അതുകൊണ്ട് മറ്റുള്ളവരെ മാക്സിമം വിഷമിപ്പിക്കാതിരിക്കണം.
വിഷമിപ്പിക്കാതിരിക്കാം. നമ്മൾ ആരെയും ഒന്നും പറയുന്നില്ലല്ലോ.
അതാണ് നമ്മൾ വേറൊരാളിനെ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത്, നമ്മൾ മറ്റൊരാളിനെ വിഷമിപ്പിക്കരുത്.
നമ്മളിപ്പോ ഒരു കണ്ടന്റ് തന്നെ ചെയ്യുന്നു, കുഞ്ഞിനെ വെച്ചിട്ടായിരുന്നാലും ശരി, അമ്മയെ വെച്ചിട്ടായിരുന്നാലും ശരി, ആരെ വെച്ചിട്ടായിരുന്നാലും ശരി, നമ്മൾ വീട്ടിൽ ഫാമിലി ആയിട്ട് ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ തന്നെ ആരെയും ട്രോളാനോ അല്ലെങ്കിൽ ആരെയും മുൻനിർത്തിക്കൊണ്ട് നമുക്കതിന്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് ആരെയും അങ്ങനെ വിഷമപ്പെടുത്തുക. ഒന്നാമത് എൻ്റെ ഒരു സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും
ബൈ.
ബൈ.